ഹലോ ഗൈസ്, RaBBaNiയാണേ. ഇത് നമ്മുടെ ചാനലിലെ പുതിയൊരു റിവ്യൂ വീഡിയോ ആണ്. റിവ്യൂ അങ്ങനെ മൂവി റിവ്യൂ ഒന്നും ചെയ്യണമെന്ന് അങ്ങനെ കരുതിയിട്ടുള്ളതൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ സമയം ഒരു മൂന്ന് മണിയാവുന്നു രാത്രിയിൽ ദുബായിൽ. Turbo ജോസിൻ്റെ ഒരു മമ്മൂക്കാൻ്റെ പടം കണ്ടിട്ട് വന്നിങ്ങനെ ഇരിക്കുന്ന ഇരിപ്പാണ്. അപ്പോൾ ഇതിൽ എന്തായാലും ആ ഒരു ഒരു റിവ്യൂ ഇട്ട് കളയാൻ തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ലെവൽ പറയുകയാണെങ്കിൽ ഫസ്റ്റൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു എനി എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ മമ്മൂക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് കുറച്ചൊരു സങ്കടം, ഒരു വിഷമം തോന്നിച്ച ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് സീനൊക്കെ കാണുമ്പോൾ ഒരു പ്രായമായ ഒരു Mammootty യെ സീനിൽ ഇങ്ങനെ കാണുന്ന പോലൊരു ഫീല്. പുള്ളിയുടെ നടത്താണെങ്കിലും ഫൈറ്റാണെങ്കിലും സ്റ്റാർട്ടിങ് ലെവൽ നോക്കുമ്പോൾ കുറച്ചൊരു മമ്മൂക്കാക്കും പ്രായമായോ എന്നുള്ളത്. കാരണം നമ്മൾ സ്ക്രീനിൽ എപ്പോഴും കാണുമ്പോൾ ഒരു എനർജറ്റിക് ആയിട്ടുള്ള മമ്മൂക്കാനെ കണ്ടിട്ട് സ്റ്റാർട്ടിങ്ങിന് കണ്ടപ്പോൾ നമുക്ക് മമ്മൂക്കാക്കും പ്രായമായോ എന്നുള്ളൊരു ഫീല് വരുന്ന ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു സിനിമയുടെ ആദ്യത്തിലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഒരു സ്ലോ ലെവലിൽ ഇങ്ങനെ സിനിമ പോയിട്ട് പറയാതിരിക്കാൻ വയ്യ, പകുതിക്കെന്ന് അങ്ങോട്ട് ഒരു രക്ഷയില്ലാത്ത സിനിമ. ഇതൊരു ഫാമിലി മൂവിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഫാമിലി മൂവി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു എന്താണ് ഫാൻ മൂവി എന്നൊക്കെ പറയാൻ പറ്റും. മമ്മൂക്കങ്ങ് ആടി തിമിർത്ത് കളഞ്ഞിട്ടുണ്ട്. ഓരോ അടിപ്പടം, ഇപ്പോൾ യൂത്തന്മാരെ അടിപ്പടത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ലുക്ക് കൊണ്ട് യൂത്തിൽ നിലനിൽക്കുന്ന മമ്മൂക്കാൻ്റെ ഒരടാറ് ഐറ്റം തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത ഐറ്റം, പറഞ്ഞ് ഇതാക്കാൻ പറ്റില്ല, അമ്മാതിരി ഐറ്റം. സെക്കൻഡ് ഹാഫൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനങ്ങ് ഉഫ് പുള്ളിക്കാരനങ്ങ് തിമിർത്തടി. നമ്മളെ മലപ്പുറം ഭാഷയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിജ്ജാണ്. അത് ക്ലൈമാക്സൊക്കെ എത്തുമ്പോൾ കാട്ടുതീജ, അജാതി ഐറ്റം, ഒരു രക്ഷയില്ല. പിന്നെ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇട്ടിട്ടുണ്ട് അവർ. അതിൻ്റെ ആ ഒരു ലെവലിലാണ് അതിൻ്റെ എൻഡ് കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടുള്ളത്. പക്ഷേ ആ സെക്കൻഡ് പാർട്ടിലുള്ളത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴിലെ ഒരു ക്ലാഷ് നടക്കുന്നുണ്ടല്ലോ, ഒരു യൂണിവേഴ്സ്, അതിലെ ഒരു മെയിൻ വില്ലൻ മമ്മൂക്കാക്കെതിരെ വരിക, അതാണ് അതിൻ്റെ സെക്കൻഡ് പാർട്ടിലൂടെ കൊടുക്കുന്നത്. അത് ആരാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പണ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ അതിൽ ഉള്ളൊരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വിജയ് രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ആ ബിസിയിലേക്ക് അങ്ങ് മാറി നിൽക്കുകയാണെങ്കിൽ തന്നെ മമ്മൂക്ക തമിഴ്നാട്ടിൽ കയറി അങ്ങ് മേയും. അജാതി ലെവലിലാണ് പടത്തിൻ്റെ ക്ലൈമാക്സും അവസാനമൊക്കെ കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത്. ഓഹ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ക്ലൈമാക്സ് കണ്ടിട്ട് നീച്ചു പോണതിൻ്റെ ഇടയിൽ എണീറ്റുന്ന് കൈയടിക്കും. അങ്ങനെ കൈ അടിച്ചിട്ട് തന്നെയാണ് തിയേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി പോന്നിട്ടുള്ളത്. നമ്മൾ മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക എല്ലാവരും ഫാമിലീസും ഉണ്ട് സിനിമക്ക്. കൂടുതൽ പയ്യന്മാർ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. രാത്രി പതിനൊന്ന് ഇരുപത് മുതൽ രണ്ട് മണി വരെ ഉള്ള ഷോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്തും തിയേറ്ററിൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ പടം ആ ലെവലിൽ നിന്നാണ് പോണത്. ഫസ്റ്റ് കുറച്ച് ഷോ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഷോൻ്റെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആടി തിമിർക്കുന്നുണ്ട് മമ്മൂക്ക. മമ്മൂക്കാക്ക് പ്രായമായോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്ന എനിക്കൊക്കെ മമ്മൂക്കാൻ്റെ പ്രായം വെച്ചിട്ട് നമ്മൾ എണീറ്റ് നിന്ന് നമസ്കരിക്കും. അജാതി അഭിനയം, ഒരു രക്ഷയില്ലാത്ത അഭിനയം. ഓഫ്, എൻ്റെ പൊന്നു മക്കളെ, തിമിർത്ത് കളഞ്ഞു. ഇപ്പൊ തമിഴ് യൂണിവേഴ്സിലേക്ക് Mammootty യും കൂടിയാണെങ്കിൽ എൻട്രി ആവുകയാണെങ്കിൽ പറയേണ്ടി വരില്ല, മരണക്കളി കയറാം, ഒരു രക്ഷയില്ലാത്ത കളി. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം റിവ്യൂ ആയിട്ട് തന്നെ ഇട്ട് കളയാമെന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്, ഫസ്റ്റ് വീഡിയോ ആണ്. കാണുക, തിയേറ്ററിൽ പോയിട്ട് കാണുക. തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പൈസ നഷ്ടം പറ്റില്ല, അങ്ങനത്തെ ഒരു മൂവിയാണ്. ഇനി ഒ ടി ടിയിൽ ഒ ടി ടിയിൽ വന്നിട്ട് കാണാൻ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ വെയിറ്റ് ചെയ്യുക. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ മ്യൂസിക്കും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെയും തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് അത്രയ്ക്കും എൻജോയ് ചെയ്യാൻ പറ്റുക. അങ്ങനത്തെ ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക. കാണുക, എൻജോയ് ചെയ്യുക, എന്നിട്ട് ഇറങ്ങി പോരുക. പൊളിയാണ്, നഷ്ടം പറ്റില്ല.